وعلى آله وأصحابه الفائزين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما. പ്രിയ സഹോദരിമാരെ, ഒരു ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിൽ കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നാല് അനുഗ്രഹങ്ങള് നാല് അനുഗ്രഹങ്ങളെ സംബന്ധിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കുറഞ്ഞ ടൈം, ബാനു റെഡി ആയതുകൊണ്ട് എന്റെ ക്ലാസ് പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. عن ابن عباس رضي الله عنهما أن رسول الله صلى الله عليه وسلم قال: أربع من أعطيهن فقد أعطي خير الدنيا والآخرة. നാല് കാര്യങ്ങള് ഒരാൾക്ക് ലഭിക്കപ്പെട്ടാൽ അവന് ഈ ലോകത്തും നാളെ പരലോകത്തും ഖൈർ ലഭിക്കപ്പെട്ടു എന്നതാണ്. അപ്പോ ഈ നാല് കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോ ഈ നാല് കാര്യങ്ങളും എവിടുന്നെങ്കിലും എടുത്തു കൊണ്ടുവരേണ്ട ഒന്നല്ല, അല്ലെങ്കിൽ എവിടെയോ പോയിട്ട് വിൽപ്പനക്ക് വെച്ച ഒരു വസ്തുവുമല്ല. വിൽപ്പനക്ക് വെക്കപ്പെട്ട വസ്തു പണം കൊടുത്താൽ നമുക്ക് വാങ്ങിക്കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തുണ്ട് എന്നറിഞ്ഞാൽ അവിടേക്ക് പോകേണ്ടി വരുമെന്ന യാത്രാക്ലേശവും നമുക്ക് അനുഭവപ്പെടേണ്ടി വരും. പക്ഷെ അതൊന്നുമില്ലാത്ത നാല് കാര്യങ്ങള് അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എങ്കിൽ നാല് കാര്യങ്ങൾ നേടിയവന് ഈ ലോകത്തും പരലോകത്തും ഉത്തമമായത് ലഭിച്ചു. ലഭിക്കാനുള്ള ആ നാല് കാര്യങ്ങളും ഓരോരുത്തന്റെയും സ്വന്തത്തിലാണ് അള്ളാഹു നിക്ഷിപ്തമാക്കിയിട്ടുള്ളത്. എന്തായിരിക്കും ആ നാല് കാര്യങ്ങള്? ഒന്നാമത്തത് കൽബുൻ ഷാക്കിർ. ഒന്നാമത്തത് കൽബുൻ ഷാക്കിർ, നന്ദി കാണിക്കുന്ന ഒരു ഹൃദയം. കൽബുൻ ഷാക്കിർ, കൽബ് ഹൃദയം, ഷാക്കിർ നന്ദി കാണിക്കുന്ന. അപ്പൊ നന്ദി കാണിക്കുന്ന ഒരു ഹൃദയം ഇതെവിടെങ്കിലും പോയി വിലക്കെടുത്ത് കൊണ്ടുവരാൻ പറ്റൂല, എവിടെന്നെങ്കിലും തെരഞ്ഞു കൊണ്ടുവരേണ്ടതുമല്ല, അത് നമ്മിലുള്ളതാണ് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അതായത് ഒന്നാമത്തത് നമ്മുടെ കൂടെയുള്ള നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒന്ന് കൽബ്, കൽബുൻ ഷാക്കിർ, നന്ദി കാണിക്കുന്ന ആ ഹൃദയം. രണ്ടാമത് നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള നമ്മോട് കൂടെ അത് ചലിപ്പിക്കണമെങ്കിൽ ഭദ്രമായ രണ്ട് മതിൽക്കെട്ടുകൾ തുറന്ന് അതിന്റെ മുമ്പുള്ള ചുണ്ടുകൾ തുറന്നിട്ട് പോകണം. എന്താണത്? വലിസാനുൻ ദാക്കിർ, അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവ്, അതായത് ചലിപ്പിക്കുന്ന നാവ്. മൂന്നാമതായി പറയുന്ന കാര്യം എന്താണ്? പലപ്പോഴും നമ്മള് അശക്തരായിത്തീരുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം വരുന്നതിന് മുമ്പ് ഞാൻ അങ്ങനെയൊന്നും ആകൂല എന്ന് പറയുമ്പോഴും ചിലപ്പോൾ പ്രയാസഘട്ടങ്ങൾ വരുമ്പോൾ തളർന്നു പോകുന്ന വ്യക്തിത്വമാണോ നമ്മൾ എന്നാലോചിച്ച് മൂന്നാമത്തെ കാര്യം അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് എന്താണ്? വബദനുൻ അലൽ ബലാഇ സ്വാബിർ, പരീക്ഷണങ്ങളിൽ ക്ഷമയവലംബിക്കുന്ന ശരീരമെന്നാണ്. ബദൻ ശരീരം, അലൽ ബലാ പരീക്ഷണത്തിൽ സ്വാബിർ ക്ഷമ അവലംബിക്കുന്ന ശരീരം എന്നാണ് അള്ളാഹുവിന്റെ റസൂല് മൂന്നാമതായി എണ്ണിയത്. നാലാമതായിട്ടോ വസൗജത്തുൻ ലാ തബ്ഗീഹി ഖൗനൻ ഫീ നഫ്സിഹാ വലാ മാലിഹാ. നാലാമത് പറഞ്ഞ കാര്യം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. തന്റെ ശരീരത്തിലും ഭർത്താവിന്റെ ധനത്തിലും വഞ്ചന ഇഷ്ടപ്പെടാത്ത ഭാര്യ, ചതിക്കാത്ത വഞ്ചിക്കാത്ത ഭാര്യ. അപ്പം വിലമതിക്കാനാവാത്ത, എത്ര വില കൊടുത്താലും വാങ്ങിയാൽ എവിടെ നിന്നും കിട്ടുകയില്ല എന്നും സ്വന്തം അധ്വാനിച്ചുകൊണ്ട് നേടിയെടുക്കേണ്ട നാല് കാര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ ഓർമ്മപ്പെടുത്തിയത്. എല്ലാം നമുക്കിന്ന് വിഭ വിഭവ എന്താണ് വില കൊടുത്ത് എല്ലാം വാങ്ങിയാൽ കിട്ടൂലേ? എന്നാൽ പരലോകത്തേക്ക് കൊണ്ടുപോവാൻ നമ്മുടെ കൂടെയുള്ള ഈ നാല് കാര്യങ്ങളെയും നമ്മളൊന്ന് ഓർത്തുകൊണ്ട് ഇതിന് വിലമതിക്കാത്ത ഇതിന് വിലമതിക്കാത്ത അതായത് നാല് അനുഗ്രഹങ്ങളെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി വളർച്ചയിലെ ഏറ്റവും സ്വാധീനം ചെലുത്തുക ഹൃദയമായിരിക്കും. അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗ ഫൈദാ സലഹ സലഹൽ ജസദു കുല്ലുഹു വൈദാ ഫസദ ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? തീർച്ചയായും മനുഷ്യ ശരീരത്തിലെ ഒരു മാംസപിണ്ഡമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി, അത് മോശമായാൽ ശരീരം മുഴുവനും മോശമായി തീരും. അറിയുക, അതാണ് ഹൃദയം. അതുകൊണ്ട് തന്നെ ഹൃദയം കൊണ്ട് ഹൃദയം കൽപ്പിക്കുന്നത് പ്രവർത്തിക്കുക എന്നൊരു ഡ്യൂട്ടി മാത്രമാണ് ശരീരത്തിനുള്ളത്. നമ്മുടെ കണ്ണാവട്ടെ, നമ്മുടെ കൈകളാകട്ടെ, കാലാകട്ടെ, നമ്മുടെ നാവാവട്ടെ, എന്തുമാവട്ടെ, അതിൻ്റെയൊക്കെ എല്ലാറ്റിനെയും പ്രവർത്തിപ്പിക്കാനുള്ള ഉറവിടമായിട്ട് നമ്മുടെ ഹൃദയമാണ് എങ്കിൽ, നമ്മളൊരാളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നുണ്ട് എങ്കിൽ, ഒരാളുടെ മുഖത്ത് നോക്കി ചീത്ത പറയുന്നുണ്ട് എങ്കിൽ, അതിനെയൊക്കെ ഒരുക്കി വിടുന്നത് നമ്മുടെ ഹൃദയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഒന്നാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ എണ്ണിപ്പറഞ്ഞത് ഹൃദയമാണ് എന്ന്. രണ്ടാമതായി പറഞ്ഞ ദൈവിക അനുഗ്രഹം ഏതാണ്? അള്ളാഹിനെ കുറിച്ച് സ്മരിക്കുന്ന ഒരു നാവ്. നമുക്കറിയാം, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് നോട് ചോദിക്കുമ്പോൾ നമ്മുടെ നാവ് എത്രത്തോളം അള്ളാഹിനെ ഇങ്ങനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട് നമ്മുടെ നാവ് കൊണ്ട്. നമുക്കറിയാം, ലാ യസ്തഖീമു ഈമാന അബ്ദിൻ ഹത്താ യസ്തഖീമ ഖൽബഹു വലാ യസ്തഖീമു ഖൽബുഹു ഹത്താ യസ്തഖീമ ലിസാനഹു ലിസാനുഹു. അപ്പൊ ഹൃദയം കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ എണ്ണിപ്പറഞ്ഞു തന്നിട്ടുള്ളത് നാവാണ്. അപ്പോ അതിനും വലിയൊരു പങ്കുണ്ട്. എന്താണ് ഈ ഹദീസിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠി പഠിപ്പിച്ചത്? ലാ യസ്തഖീമു ഈമാന അബ്ദ്, ഈമാനു അബ്ദിന, ഈമാൻ ഈമാൻ എന്താണെന്ന് പറയാതെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പൊ ഒരാളുടെ വിശ്വാസം നേരാവുകയില്ല, അപ്പോൾ ഹൃദയം നേരാകുന്നത് വരെ ഒരാളുടെ വിശ്വാസം നേരാവുകയില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമതായി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വലാ യസ്തഖീമു ഖൽബുഹു ഹത്താ യസ്തഖീമ ലിസാനുഹു. നാവ് നന്നാകുന്നത് വരെ ഒരാളുടെ ഹൃദയവും നന്നാവുകയില്ല. ഇപ്പൊ രണ്ടും തമ്മിലുള്ളൊരു ബന്ധം നമ്മൾ ആലോചിക്കണം. അപ്പം കെട്ടയിച്ചാൽ അപകടം മാത്രം വിതക്കുന്ന ഒന്ന്, അതിൽ നന്മയിൽ പിടിച്ചു നിർത്തുകയാണ് എങ്കിൽ എന്നുള്ളത് ചിലപ്പോൾ പ്രയാസകരമാണ് ഒരു ജോലിയാണ്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർക്കുന്ന ആ നാവ് മഹാ അനുഗ്രഹങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ എടുത്തു പറഞ്ഞത് അതുകൊണ്ടാണ്. മൂന്നാമതായി പറഞ്ഞത് പരീക്ഷണങ്ങളിൽ ക്ഷമ അവലംബിക്കുന്ന ശരീരമാണ്. നമുക്കറിയാം, ജീവിതത്തില് പരീക്ഷണ ഘട്ടങ്ങളെ എപ്പോഴാണ് കടന്നു വരിക എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. ഒരുപാട് പരീക്ഷണങ്ങൾ വരുമ്പോഴും ആ പരീക്ഷണങ്ങളെ നേരിടേണ്ടുന്നതിന് എന്താണ് നമ്മൾ നമുക്കറിയാം, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ മുൻകരുതലുകൾ എടുക്കാറുണ്ട്. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോ വരുന്നതിന് മുമ്പായിട്ട് അത് വരാതിരിക്കാൻ ഒക്കെ മുൻകരുതലുകളായിട്ട് പലതും നമ്മൾ എടുക്കാറുണ്ട്. പക്ഷെ ജീവിതത്തില് പെട്ടെന്ന് വരുന്ന പല പരീക്ഷണങ്ങളെയും നേരിടേണ്ടതിന് വേണ്ടിയിട്ട് എന്താണ് നേടിയെടുക്കേണ്ടത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത് ക്ഷമയാണ്. അപ്പോ ജീവിതത്തിലെ പരീക്ഷണങ്ങള് നേരിടുമ്പോൾ ആ പരീക്ഷണങ്ങളെയൊക്കെ അതിജയിച്ചിട്ടുള്ള പ്രവാചകന്മാരുടെ ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് പ്രിയപ്പെട്ട മകൻ നഷ്ടപ്പെട്ട സന്ദർഭം, ഒരു കുട്ടിയെ ഒരു മണിക്കൂർ സമയം കാണാൻ പറ്റിയിട്ടില്ല എങ്കിൽ, കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ഉമ്മയുടെയും ആ ഉപ്പയുടെയും അവസ്ഥ എന്തായിരിക്കും? ഒരൊറ്റ മണിക്കൂർ അല്ലേ? അതുവരെ ജീവിച്ച അത്രയും കാലഘട്ടത്തിലുള്ള എല്ലാ സുഖങ്ങളെയും ആ ഒരു മണിക്കൂർ കൊണ്ട് അനുഭവിച്ചത് ഒന്നുമല്ലാതെ ആയിത്തീരുന്നൊരു ഘട്ടായിരിക്കും അല്ലെ? ഇതാണ് ചിലപ്പോൾ ഒരു പരീക്ഷണങ്ങളെ അതിജയിക്കുക എന്ന് പറയുന്നത്. അപ്പൊ കുറഞ്ഞൊരു സമയത്തേക്കായിരിക്കും. അതുകൊണ്ടാണല്ലോ ചിലപ്പോൾ മക്കളുടെ മരണം താങ്ങാനാവാതെ ഉപ്പമാര് അല്ലെങ്കിൽ ഉമ്മമാര് ആ മരണം സംഭവിച്ച് സഹിക്കാൻ കഴിയാതെ അതുപോലെ തന്നെ ഞാനും അവന്റെ കൂടെ പോവുക എന്നുള്ളയിടത്ത് ചിലര് ഈമാനികമായ വിശ്വാസം ഉറച്ചിട്ടില്ലാത്തവരുടെ വാക്കുകൾ നമ്മൾ കേൾക്കുമ്പോൾ ഏതൊരു പരീക്ഷണം വരുമ്പോഴും അതിന്റെ മുന്ന മുമ്പേ അതിനെ അതിജീവിക്കാനുള്ള ഒരു കരുത്ത് ഈമാൻ കൊണ്ട് മാത്രമേ നമുക്ക് നേടിയെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പരീക്ഷണങ്ങൾ വന്നെത്തുമ്പോൾ അതിൽ ക്ഷമിക്കാനുള്ള ഒരു ശരീരത്തെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നത്. നാലാമതായി പറയുന്ന കാര്യം എന്താണ്? നാലാമതായി പറയുന്നത് നമുക്കറിയാം, കുടുംബ ബന്ധത്തില് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഭർത്താവിന്റെ ധന ധനമെന്ന് പറയുന്നത്. ഇപ്പോ ഒരു ഭർത്താവും ഒരു ഭാര്യയുമായി ജീവിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ധനത്തിലും അതുപോലെ തന്നെ സ്വന്തം ശരീരത്തിലും വഞ്ചന ഇഷ്ടപ്പെടാത്ത ഒരു സദ്വൃത്തയായ സ്ത്രീയെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. അപ്പോ ഒരു പുരുഷനെ പറയാതെ എന്തുകൊണ്ട് സ്ത്രീയെ ഇവിടെ പരാമർശിച്ചു?
നമുക്കറിയാം, പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് എന്തെല്ലാം വീഴ്ചകളും പോരായ്മകളും ഒക്കെ ഉണ്ട് എങ്കിലും ഒരു പരിധിവരെ സ്ത്രീയുടെ വിശ്വാസം കൊണ്ട് ആ പുരുഷനെ നന്നാക്കിയെടുക്കാൻ കഴിയുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബ ജീവിതത്തിലെ ഒരു സ്ത്രീക്കാണ് ഏറ്റവും വലിയ ഒരു പങ്ക്. ഇത്തരത്തില് സ്വൈര ജീവിതം കെടുത്തുന്ന ഭർത്താവാണ് എങ്കിലും അവിടെ ക്ഷമ അവലംബിക്കുന്ന ഒരു ഭാര്യയാണ് എങ്കിൽ ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാക്കാൻ കഴിയുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ദുർവൃത്തിയായ ഒരു സ്ത്രീയാണ് എങ്കിൽ ആ കുടുംബം മൊത്തം നാശം വിതക്കാനേ സാധിക്കുകയുള്ളൂ എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹിന്റെ റസൂല് പറയാണ്, സത്യവിശ്വാസിക്ക് അള്ളാഹിനെ കുറിച്ച് സൂക്ഷ്മത കഴിച്ച പിന്നെ ഏറ്റവും അധികം പ്രയോജനം ലഭിക്കുക നല്ല ഒരു ഇണയായിരിക്കും. ഇപ്പൊ സ്ത്രീകളെ കുറിച്ച് പറയുമ്പോ നമ്മളൊക്കെ നമ്മിലേക്കൊന്ന് ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ആ കാര്യം? നമുക്കൊക്കെ ഒരുപാട് പോരായ്മകളില്ലേ? പലപ്പോഴും ആ പോരായ്മകളെ നമ്മള് ചില സന്ദർഭത്തിൽ സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. ആ, എനിക്ക് ഇങ്ങനെയൊക്കെ പോരായ്മയുണ്ട്. എന്നാൽ ചിലരങ്ങനെയല്ല. ചിലര് തങ്ങളുടെ പോരായ്മ ഒട്ടും അംഗീകരിക്കാൻ അംഗീകരിച്ചു കൊടുക്കുകയോ എനിക്ക് തീരെ പോരായ്മ ഇല്ല എന്ന വാദം എത്രത്തോളം സമർപ്പിക്കാൻ സാധിക്കുമോ അത്രത്തോളം സമർത്ഥിച്ച് സമർത്ഥിച്ച് തന്റെ വാദം വിജയിക്കുന്നിടത്ത് എത്തുക എന്നുള്ളത് ഒരിക്കലും വിജയമായിട്ട് നമ്മൾ കാണരുത്. അപ്പോ വിജയമായി കാണരുത് എന്ന വലിയ ഗുരുതരമായ ഒരു തെറ്റ് ചെയ്തിട്ട് നീ അത് ചെയ്തു എന്ന് വാശി പിടിക്കുന്ന ഒരു ഭർത്താവിനോട് തർക്കിക്കുന്നിടത്തും നമ്മൾ കൈക്കൊള്ളേണ്ട ഒരു മര്യാദയുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭർത്താവ് എപ്രകാരമാണ് തന്നോട് പെരുമാറുന്നത്, ദേഷ്യം പിടിക്കുന്ന അവസരത്തിൽ അതുപോലെ അങ്ങോട്ട് ദേഷ്യം പിടിച്ച് പെരുമാറുക അല്ല വേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് എപ്പോഴും ഒരു പുരുഷനോട് പ്രതീക്ഷ തന്റെ ഭാര്യയുടെ അടുക്കിലേക്ക് കടന്നു പോയാൽ തനിക്ക് സമാധാനം കിട്ടും, ഏത് അവസ്ഥയിലും ഞാൻ അവളോട് എന്ത് പറഞ്ഞാലും അവളിൽ നിന്നുള്ളൊരു സമീപനം എനിക്ക് ആശ്വാസമായി കിട്ടാറുണ്ട് എന്നതിലേക്ക് ഒരു സ്ത്രീയായിട്ട് നമുക്ക് മാറാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നമ്മോട് ചോദിക്കണം. അപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ സദ്വൃത്തയായ സഹധർമ്മിണി, അപ്പൊ നമ്മളൊക്കെ ഈ പ്ലാറ്റ്ഫോമിലുള്ളതൊക്കെ സ്ത്രീകളാണല്ലോ.
റസൂല് പറഞ്ഞ ഈ സ്ത്രീകളുടെ ഗുണവിശേഷണങ്ങളിലേക്ക് എനിക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മോടൊന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നുപോയിട്ട് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ ഒരു പരിധിവരെ നമ്മൾ വിജയിച്ചിട്ടുണ്ട്. കാരണം എപ്പോഴാണ് നമ്മുടെ ഭർത്താക്കന്മാര് നമ്മെ വിട്ടുപോവുക എന്നും നമ്മൾ ഭർത്താക്കന്മാരെ വിട്ടുപോവുക എന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. അപ്പോൾ ഒരു ഭർത്താവ് മരണപ്പെടുന്നു, ആ ഭാര്യ ഭർത്താവിനെ സംബന്ധിച്ച് സംതൃപ്തയാണ് എന്ന് പറയുന്ന പക്ഷം ആ ഭർത്താവിന് സ്വർഗമാണ്. നേരെ മറിച്ചും ഒരു സ്ത്രീയാണ് മരണപ്പെടുന്നത് എങ്കിൽ ആ ഭാര്യയെ പറ്റി ഭർത്താവ് സംതൃപ്തയാണ് എങ്കിൽ സ്വർഗമാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ റസൂല് പറഞ്ഞു, സദ്വൃത്തയായ സഹധർമ്മിണിയിൽ നിന്നാണ് എന്താണ് അവിടെ ഗുണം? അവർ ആ കൽപ്പിച്ചാൽ അവൾ അനുസരിക്കും, കാഴ്ചയിൽ കൗതുകമുണർത്തും, അവളുടെ കാര്യത്തിൽ വല്ലതും സത്യം ചെയ്ത് പറഞ്ഞാൽ അവൾ അത് പൂർത്തീകരിക്കും. പിന്നെ ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ സ്വന്തം ശരീരത്തിലും അയാളുടെ ധനത്തിലും തികഞ്ഞ ഗുണകാംക്ഷ പുലർത്തും. ഭർത്താവിന്റെ സ്വത്തല്ലേ, എനിക്കിഷ്ടമുള്ളതൊക്കെ ഇന്ന് അദ്ദേഹത്തിന്റെ സമ്മതം കൂടാതെ തന്നെ എടുത്ത് എന്തും ചെയ്യാമെന്നുള്ള ഒരു ധാരണ ഒരു സ്ത്രീയെ സംബന്ധിച്ചുണ്ടാകൂല. നമ്മൾ എത്രയോ വാർത്തകൾ കേൾക്കാറുണ്ട്. ഗൾഫ് നാടുകളിൽ അധ്വാനിച്ച് ഒരുപാട് പണം സമ്പാദിച്ച് ഒന്നുമല്ലാതെയായി തീരുന്ന പുരുഷന്മാരെ പറ്റി നമ്മൾ കേൾക്കാറുണ്ട്. പലപ്പോഴും കൂടുതലായിട്ടും നമ്മൾ എപ്പോഴും കുറ്റം പറയല് പുരുഷന്മാരെയാണ് എങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ചില വാർത്തകൾ സ്ത്രീകളിൽ നിന്ന് നമ്മൾ കേൾക്കേണ്ടി വരുമ്പോൾ നമ്മൾ ആലോചിക്കണം. നമ്മൾ ഒരിക്കലും ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ദുഷിച്ച ഏതെങ്കിലും ഒരു സ്വഭാവം എന്നിലുണ്ട് എങ്കിൽ അതിൽ മാറ്റം വരുത്തേണ്ടവളാണ് എന്ന ബോധ്യം എപ്പോഴും നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ സ്വന്തം ശരീരത്തിലും അയാളുടെ ധനത്തിലും തികഞ്ഞ ഗുണകാംക്ഷ പുലർത്തും. അപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, എന്ത്, ഭൂമിയിലെ ഏറ്റവും നല്ല നിക്ഷേപം ഏതാണ് എന്ന് അള്ളാഹിന്റെ റസൂലിനോട് അന്വേഷിച്ചപ്പോഴാണ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത്, ലിസാനുൻ ദാക്കിർ വകൽബുൻ ശാകിർ വസൗജത്തുൻ മുഅ്മിനത്തുൻ തുഈനു അലാ ഈമാനിഹിമ. അള്ളാഹിനെ കുറിച്ച് ഓർക്കുന്ന നാവ്, നന്ദി കാണിക്കുന്ന ഹൃദയം, പുരുഷന്റെ വിശ്വാസത്തിന് താങ്ങായി തീരുന്ന വിശ്വാസിനിയായ ഇണ.
നമ്മൾ നമ്മോട് ചോദിക്കുക. ഹദീസുകൾ ഓരോന്നും അള്ളാഹിന്റെ റസൂല് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ സ്വർഗത്തിന് വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടിയിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എങ്കിൽ ഈ ലോകവും നാളെ വരാനിരിക്കുന്ന ലോകത്തേക്കുമുള്ള ഉത്തമമായ കാര്യം ലഭിച്ചുവെങ്കിൽ ഏത് കാര്യത്തിലാണ് എനിക്ക് പോരായ്മയുള്ളത് എന്ന് സ്വന്തത്തോട് ചോദിക്കുകയും നന്ദി കാണിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടോ? ഞാൻ ഓർക്കുന്നൊരു നാവ് നമ്മുടെ കൂടെയുണ്ടോ? ഏത് പരീക്ഷണഘട്ടം വന്നാലും അതിൽ ക്ഷമ അവലംബിക്കുന്നൊരു ശരീരമാണോ അല്ലെങ്കിൽ നഫ്സാണോ ഞാൻ? അതല്ല, ചെറിയ എന്തെങ്കിലും നിസ്സാര കാര്യം വന്നാൽ അതിന്റെ പിന്നാലെ ഓടും, ബാക്കി തൊണ്ണൂറ്റി ഒമ്പതിനെയും മാറ്റിവെക്കുന്നവരാണോ നമ്മൾ? ഓരോ മനുഷ്യരുടെയും ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ, ഇപ്പോൾ നമുക്കറിയാം വയനാട് ഉരുൾപൊട്ടൽ നടന്ന സംഭവത്തിന് ശേഷം അവിടെ നിന്ന് ഒരു ചെറുപ്പക്കാരന്റെ കഥ വായിച്ച സമയത്ത് ഉപ്പയെ പോയി, ഉമ്മ പോയി, എല്ലാവരും കുടുംബം ഒന്നടങ്കം പോയിട്ടും അവരും ജീവിക്കുമ്പോൾ അവരുടെ ഒരുപാട് അനുഭവങ്ങൾ അവർ പങ്കുവെക്കുമ്പോഴും അവരും ക്ഷമിച്ചുകൊണ്ട് ആ അത്തരത്തിലുള്ളൊരു ക്ഷമകള് അവരുടെ ജീവിതത്തിൽ നമുക്ക് സംഭവിച്ചതൊക്കെ ഓരോ ഒരു നിമിഷത്തിലാണ്. ഏതൊരു നിമിഷത്തിലാണ് ഇതൊക്കെ സംഭവിക്കുക എന്ന് നമുക്കാർക്കും പറയാത്ത ഒരു ശരീരവുമായിട്ടാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതും ഏത് സന്ദർഭത്തിലും എല്ലാവർക്കും സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ അതിന്റെ മുമ്പായിട്ട് ക്ഷമ എന്ന് പറയുന്ന ഈമാൻ നമുക്ക് നേടി, ഈമാൻ കൊണ്ട് നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് അസ്സബ്റു നിസ്ഫുൽ ഈമാൻ എന്ന് പഠിപ്പിച്ചത്. ക്ഷമ ഈമാന്റെ പകുതിയാണ് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചു. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമാശീലരുടെ കൂടെയാണ്. ഇന്നമാ യുവഫസ്സാബിറൂന ബിഗൈരി ഹിസാബ്, കണക്കില്ലാത്ത പ്രതിഫലം കൊടുക്കുന്ന പറഞ്ഞൊരു വിഭാഗം ഉണ്ടെങ്കിൽ അത് ക്ഷമാശീലർക്കാണ്. അതുകൊണ്ട് നമുക്കൊക്കെ ചെറുതൊന്ന് വരുമ്പോഴേക്കും വല്ലാത്ത അസ്വസ്ഥമായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്ടമില്ലാത്തൊരു വാക്ക് കേട്ടാൽ പോലും അതിന്റെ പിന്നാലെ പോയിട്ട് സ്വന്തം അന്നത്തെ നിസ്കാരം ചിലപ്പം കർമ്മരേഖയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവൂല. എങ്ങനെയാണ് അന്നത്തെ നിസ്കാരം കർമ്മരേഖയിൽ രേഖപ്പെടുത്താതെ പോകുന്നത്? നമ്മൾ ആകെ അസ്വസ്ഥമാവുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്തവന് സംഭവിക്കുമ്പോഴും അതിൽ ക്ഷമ അവലംബിക്കുന്നത് അവന്റെ ഹൈറായിട്ടായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക.
അവസാനം പറഞ്ഞത് ഭർത്താവിന്റെ ധനത്തിലും അതുപോലെ തന്നെ സ്വന്തം ശരീരത്തിലും വഞ്ചന ഇഷ്ടപ്പെടാത്ത ഭാര്യ. ഹദീസ് ഏതായിരുന്നാലും കുറഞ്ഞ സമയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മിലേക്ക് ചേർത്ത് വെച്ചെങ്കിൽ വലിയ വിജയമായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. സ്വന്തത്തെ തന്നെ ഓരോ ദിവസവും അണിയിച്ചൊരുക്കുന്നുണ്ട്. ഇപ്പോൾ അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളെയാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തോട് ഈ നാല് കാര്യങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ചോദിക്കാം, ഈ ഗണത്തിലേക്ക് ഇനിയും എത്ര ദൂരം ഞാൻ എത്തണം? അതല്ല, ഇനി എത്താൻ എത്ര ടൈം എനിക്കുണ്ട്? എത്തുന്നിടത്ത് എൻ്റെ വിജയം എത്രത്തോളം എത്തിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ സ്വന്തത്തോട് ചോദിച്ചിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഈ നാല് കാര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കുന്നവരായിട്ടും ഇങ്ങനെയുള്ള നഫ്സിന് ഉടമയായി മാറുവാനും അള്ളാഹു നമ്മെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.